ചാത്തന്നൂരിൽ യുവാക്കൾ തമ്മിൽ ഏറ്റുമുട്ടി. നിരവധി പേർക്ക് പരിക്ക്. സാരമായി പരിക്കേറ്റ അഞ്ചു പേരെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. രണ്ടുപേർ അറസ്റ്റിൽ. chathannor ഈസ്റ്റ് കബീർ മൻസിലിൽ മുഹമ്മദ് ആഷിഖ്, മീനാട് അഖിൽ ഭവനിൽ മനു എന്ന് വിളിക്കുന്ന അഖിൽ എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. മുഖ്യപ്രതികൾ സഞ്ചരിച്ചിരുന്ന ബൈക്കും പോലീസ് കസ്റ്റഡിയിലെടുത്തു. സംഘർഷത്തിൽ ദിനേശ്, വിഷ്ണുരാജ്, സുരൻ സന്യാൽ, സോണിദാസ്, മുരുകൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. കഴിഞ്ഞ ദിവസം വൈകിട്ട് നാല് മണിയോടെ chathannor താഴം ആനന്ദഗിരി മുരുകക്ഷേത്രത്തിന് മുന്നിലായിരുന്നു സംഭവം. വൈകുന്നേരം റോഡരികിൽ ഇരുന്ന യുവാക്കളും ബൈക്കിൽ പോയ മൂവർ സംഘവുമായി പരസ്പരം പറയുകയും സംഘർഷത്തിൽ കലാശിക്കുകയുമായിരുന്നു. ആദ്യം നടന്ന സംഘട്ടനത്തിൽ ബൈക്കിലെത്തിയ സംഘത്തിനായിരുന്നു പരാജയം. ഇവർ സുഹൃത്തുക്കളെ ഫോണിൽ വിളിച്ച് വിവരം പറയുകയും ബൈക്കിലും കാറിലുമായി എത്തിയ സംഘം സ്ഥലവാസികളായ യുവാക്കളെ ആക്രമിക്കുകയുമായിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് എട്ടു പേർക്കെതിരെ കേസെടുത്ത chathannor പോലീസ് രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. മറ്റുള്ളവർക്കായി തെരച്ചിൽ ഊർജിതമാക്കിയെന്നും ഉടൻ പ്രതികൾ പിടിയിലാകുമെന്നും chathannor സി ഐ പറഞ്ഞു. അറസ്റ്റിലായ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Haripriya, Drishya news, Kollam.